കൊട്ടാരക്കരയിലെ ബാങ്കിൽ നിന്നും പണവുമായി മടങ്ങുന്നതിനിടെയാണ് സംഭവം. ഏഴുകോൺ സ്വദേശി സുശീല സുധാകരന്റെ പണമാണ് നഷ്ടമായത്. KSRTC ബസ്സിലെ യാത്ര സീറ്റ് കിട്ടാത്തതിനാൽ നിന്നുകൊണ്ടായിരുന്നു. നെടുവണ്ണൂരിന് സമീപത്ത് വെച്ച് സീറ്റ് കിട്ടിയപ്പോഴാണ് ഇരിക്കാനായി തയ്യാറെടുത്തത്. പെട്ടെന്ന് ബാഗിന്റെ ഭാരം കുറഞ്ഞതായി അനുഭവപ്പെട്ട് പരിശോധിച്ചപ്പോഴാണ് പണം നഷ്ടമായി എന്നറിയുന്നത്.
ബാഗിൽ നിന്ന് 2 ലക്ഷം എടുത്തോണ്ട് KNSന്റെ അപ്പുറത്ത് ചെന്ന് ഒരു പാസിന് കൈ കാണിച്ചപ്പോ കാലന്മാര് നിർത്തിയില്ല. അങ്ങനെ പിന്നെ ഒരു ഓർഡിനറി ബസ് വന്ന് അതിനകത്ത് കയറി പോരുന്നേ. അപ്പൊ ബസ്സിൽ നിറയെ ആളുണ്ട്. മോന് ഒരു സ്ഥലം കിട്ടി. അന്നേരം ഒരുത്തൻ മദ്യപിച്ചിട്ട് ഒരുത്തൻ വന്ന് പറഞ്ഞ് ടോണിയോട് പറഞ്ഞു, ദോ ആന കുതിര വണ്ടി പോന്നെന്നൊക്കെ. അപ്പൊ മൈൻഡ് തെറ്റിച്ചാണ് ഇവരുടെ കൂടെ പെണ്ണുങ്ങൾ കാണും. അപ്പൊ മോന്റെ അടുത്ത് പിന്നെ ഒരു പെണ്ണുങ്ങൾ ഇറങ്ങിയപ്പോ സീറ്റ് കിട്ടി. അപ്പൊ ഞാൻ ബാഗ് നോക്കിയാ ബാഗിനകത്ത് ഒരു ഭാരക്കുറവ്. അപ്പൊ ബാഗ് ഇച്ചിരി തുറന്നു കിടക്കുന്നു. അപ്പൊ 2 കെട്ടില്ല, 1 ലക്ഷം ഇല്ല.
ഉടൻ തന്നെ സഹയാത്രക്കാരെ വിവരം അറിയിച്ചെങ്കിലും പണം കണ്ടെത്താനോ നടപടി സ്വീകരിക്കാനോ ആരും തയ്യാറായില്ല. കൊട്ടാരക്കര കൊല്ലം റൂട്ടിലോടുന്ന വേണാട് ബസ്സിൽ വെച്ചായിരുന്നു സംഭവം. വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.